ഇന്നത്തെ നമ്മുടെ റെസിപ്പി പെപ്പർ ചിക്കനാണ്. കുരുമുളകൊക്കെ ഇട്ടിട്ടാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു pepper chicken ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ ഒരു കുരുമുളകിട്ട ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു ഫുൾ വെളുത്തുള്ളിയും നല്ലോണം ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. കൂടെ ഒരു 15 ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ചെറിയുള്ളിയുടെ നിറം ഒന്ന് മാറി വരുന്നത് വരെ വേണം നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കാൻ. ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. ഇപ്പം നമ്മുടെ ചെറിയുള്ളിയുടെ നിറമൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 മിനിറ്റെങ്കിലും കുരുമുളക് എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരിയ പുളിപ്പുള്ള 3 ടേബിൾ സ്പൂൺ തൈരാണ്. തൈരും കൂടെ ചേർത്താൽ 2-3 മിനിറ്റ് എല്ലാം കൂടെ ഇങ്ങനെ വഴറ്റിയെടുക്കാം. തൈരെല്ലാം ഇതുപോലെ ഇളക്കിയെടുത്ത് വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് 2 പച്ചമുളക് നീളത്തിൽ എരിഞ്ഞതും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. വൃത്തിയാക്കി എടുത്ത 1 കിലോ ചിക്കനാണ് നമ്മളിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കി കറിക്കൊക്കെ ഉണ്ടാക്കുന്ന വലിപ്പത്തിലെടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ ഒരു ചിക്കൻ കറിക്കെടുക്കുന്നതിലും കുറച്ചും കൂടെയും വലിപ്പത്തിലാണുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് ചിക്കൻ്റെ നിറം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. അങ്ങനെയാകുമ്പോൾ കറിക്ക് നല്ല രുചിയും കൂടിയായിരിക്കും. ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് മൂടിയും കൂടെയും വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും. ഇടക്ക് മൂടിയെടുത്തത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കും. നല്ലോണം തിളച്ച് വന്നാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കി കൂടെ വേവിച്ചെടുക്കാൻ. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വേവായാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ ചൂടാക്കി പൊടിച്ചെടുത്തിട്ടുള്ള പെരുംജീരകത്തിൻ്റെ പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു ചിക്കൻ കറിയിലേക്ക് സവാള ചേർത്തിട്ടില്ലായിരുന്നു. 2 സവാള ഫ്രൈ ചെയ്തെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കൻ കറിക്ക് നല്ലൊരു രുചിയായിരിക്കും. ഇനി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് ബാക്കി കൂടെ വേവിച്ചെടുക്കും. ഈ സമയം ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് കുറച്ചും കൂടെയും ഗ്രേവി വേണമെങ്കിൽ ഒരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഗ്രേവി ഒട്ടുമില്ലാതെ ഫ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ മൂടി വെക്കാതെ ഇതിങ്ങനെ ഇളക്കിയെടുത്ത് വറ്റിച്ചെടുത്താൽ മതി.
ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെപ്പർ ചിക്കൻ ആണല്ലോ, അതുകൊണ്ട് അവസാനം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പാകത്തിന് എരിവുള്ള ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് നല്ല എരിവോടുകൂടെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരു ടീസ്പൂണും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്ത് സ്റ്റൗ ഓഫാക്കി മാറ്റി വയ്ക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അധികം എരിവോ പുളിപ്പോ ഒന്നുമില്ലാതെയാണ് നമ്മൾ ഈ ഒരു chicken curry ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.